നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹൈക്കോടതിയിലേക്ക്. റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ഹാജരാക്കാൻ നിർദ്ദേശിക്കണമെന്നും ഇതിന്മേലുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാൻ ഉത്തരവിടണമെന്നുമുള്ള പൊതു താൽപര്യ ഹർജി ഹൈക്കോടതി വ്യാഴാഴ്ച പരിഗണിക്കും. Acting chief justice A repeat Acting Chief Justice A Muhammad Mushtaq, Justice S Manu എന്നിവരുടെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. തിരുവനന്തപുരം സ്വദേശിയായ പൊതുപ്രവർത്തകൻ പായ്ച്ചിറ നവാസാണ് സിനിമാ രംഗത്ത് നടമാടി വരുന്ന കൊടും ക്രൂരതകളിൽ അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പുറത്തുവന്ന റിപ്പോർട്ട് സമൂഹത്തെ ആകെ ഞെട്ടിച്ച സംഭവമാണെന്ന് ഹർജിയിൽ പറയുന്നു. ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റിയില്ലെങ്കിൽ വിവേചനം, ബലാത്സംഗം, മറ്റ് ലൈംഗികാതിക്രമങ്ങൾ തുടങ്ങിയവ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിട്ടതായിട്ടാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. സ്ത്രീകൾ നേരിടുന്ന പതിനേഴ് പ്രശ്നങ്ങളെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശങ്ങളുണ്ട്. ഇതിൽ ലൈംഗികാതിക്രമം, ലഹരി ഉപയോഗമടക്കം അഞ്ചെണ്ണം നേരിട്ട് കേസെടുക്കാവുന്ന ഗുരുതര കുറ്റങ്ങളാണ്. പൊതുസമൂഹത്തിന് മുൻപാകെ വെളിപ്പെടുത്തുന്നതിന് മാത്രമേ സ്വകാര്യത പ്രശ്നമുള്ളൂ. അതിനർത്ഥം കുറ്റം ചെയ്തവർക്ക് ശിക്ഷാ നടപടികൾ നേരിടുന്നതിൽ നിന്നുള്ള സംരക്ഷണം ലഭിക്കുക എന്നതല്ല എന്ന് ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. പേര് വിവരങ്ങൾ പുറത്തു വന്നാൽ സിനിമാ മേഖലയിൽ നിന്ന് പുറത്താകുമെന്ന ഭയം കൊണ്ടാണ് ഇതിന്റെ രഹസ്യാത്മകത സൂക്ഷിക്കണമെന്ന് മൊഴി നൽകിയവരും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരും കരുതുന്നത്. കുറ്റം നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമായാൽ കുറ്റവാളികളെ ശിക്ഷിച്ച് കുറ്റകൃത്യത്തിന് തടയിടുക എന്നത് സർക്കാർ സ്വമേധയാ ചെയ്യേണ്ട കാര്യമാണ്. അതിനർത്ഥം റിപ്പോർട്ട് പുറത്തു വന്നിട്ടും കാര്യങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ല എന്ന് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ റിപ്പോർട്ട് സർക്കാരിന്റെ പക്കലുണ്ടായിട്ടും അതിന്മേൽ നടപടി സ്വീകരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. ലൈംഗിക കുറ്റകൃത്യങ്ങളാണ് പുറത്തുവിടാത്ത ആ റിപ്പോർട്ടിലുള്ളത്. ഇത് പൊതുസമൂഹത്തിന്റെ താൽപര്യത്തിന് വിരുദ്ധമാണ്. ഈ സാഹചര്യത്തിൽ സെൻസർ ചെയ്യാത്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹാജരാക്കാൻ സർക്കാരിനോട് ഉത്തരവിടണമെന്നതാണ് ഒരാവശ്യം. പൂർണ്ണ റിപ്പോർട്ടിലുള്ള ലൈംഗിക പീഡന വിഷയങ്ങളിൽ എഫ് I R register ചെയ്ത് അന്വേഷണം നടത്താൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകണമെന്നതാണ് മറ്റൊരാവശ്യം. അതേസമയം മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നതിന് തെളിവ് തങ്ങൾക്കുണ്ടായ ജോലി നഷ്ടമാണെന്ന് ചലച്ചിത്ര താരം പാർവതി തിരുവോത്ത് പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ടിൽ പറയുന്ന പവർ ഗ്രൂപ്പിലെ ആ പതിനഞ്ചു പേരുടെ പേരുകൾ പുറത്തു വരാതെയും അവരെ നേരിടാനാകും. മൊഴി നൽകിയ ഓരോ സ്ത്രീയും കടന്നുപോയ സംഘർഷങ്ങൾ ഓർക്കണം. ഡബ്ല്യു സി സി ഉണ്ടായ കാലം മുതൽ പരിഹാസവും ഒറ്റപ്പെടലും നേരിട്ടിരുന്നു. ഞങ്ങളുമായി സൗഹൃദം ഉണ്ടെന്ന് തോന്നിയവരെ പോലും സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ സിനിമാ രംഗത്തെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന തെറ്റിദ്ധാരണയൊന്നുമില്ല. ഈ റിപ്പോർട്ടിന്മേൽ സർക്കാരിന്റെ പ്രായോഗിക നടപടികളാണ് എന്തെന്ന് നോക്കുന്നത്.
അതുമായി ബന്ധപ്പെട്ട കോൺക്ലേവ്, ട്രിബ്യൂണൽ എന്നെല്ലാം പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ വ്യക്തമായ നിർവചനം വേണം. കോൺക്ലേവ് കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വ്യക്തമാക്കുകയാണ് വേണ്ടത്. ഇരകളും വേട്ടക്കാരും ഒന്നിച്ചിരുന്നുള്ള ചർച്ചയാണോ ഉദ്ദേശിക്കുന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുട്ടികളെന്ന് പരാമർശിച്ചത് ഗൗരവമായി പരിഗണിക്കണം. അത്തരം മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ പറ്റുമോ എന്ന് സർക്കാർ പരിശോധിക്കണം. അതിജീവിതമാർ പരാതി നൽകിയാലും നീതി കിട്ടുമെന്ന് എന്താണ് ഉറപ്പ്? ഇക്കാര്യത്തിൽ മുൻ അനുഭവങ്ങളൊന്നും പ്രതീക്ഷ നൽകുന്നതല്ല. അതിനെതിരെ മുന്നോട്ട് വരുന്നവർ വേട്ടയാടപ്പെടുമെന്നും പാർവതി പറഞ്ഞു. റിപ്പോർട്ടിൽ ഒരു നടപടിയും ഉണ്ടാകാതിരുന്ന നാലര വർഷം ഒരുപാട് ശ്വാസം മുട്ടലുണ്ടാക്കിയെന്നാണ് നടി പാർവതി പറയുന്നത്. ഇക്കാര്യത്തിൽ ഡബ്ല്യു സി സി സാംസ്കാരിക മന്ത്രി മുമ്പാകെ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. തുടർ നടപടികൾക്കായി ഇനി നാലു വർഷം കൂടി കാത്തിരിക്കാൻ വയ്യ. ഇക്കാര്യത്തിൽ പ്രഖ്യാപനങ്ങൾ മാത്രം പോരാ, കൃത്യമായ നടപടിയിൽ കുറഞ്ഞതൊന്നും സ്വീകാര്യമല്ലെന്നും നടി പാർവതി പറഞ്ഞു. നന്ദി.